ഹലോ, Saree fall എങ്ങനെയാണ് പിടിപ്പിക്കുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ കാണിക്കാൻ പോകുന്നത്. അപ്പം നമ്മളിത് ടേബിൾ ടോപ്പ് മെഷീനിലാണ് അടിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കൈത്തയ്യൽ തയ്ച്ചതിൻ്റെ അതേ ഫിനിഷിങ്ങിൽ തന്നെ ഇത് കിട്ടുന്നതാണ്. അതിനായിട്ട് നമ്മൾ ആദ്യം Saree ഇതേപോലെ നിവർത്തിട്ട് സാരിയുടെ പിടിപ്പിക്കാനുള്ള ഭാഗത്തായിട്ട് ഈ Saree ഫോളിൻ്റെ ചീത്ത വശം സാരിയോട് ഫേസ് ചെയ്യുന്ന പോലെ നല്ല വശം വെളിയിലേക്ക് വരുന്ന പോലെ ഇതേപോലെ വെക്കുക. അപ്പോൾ നമ്മൾ പിടിപ്പിക്കുമ്പോൾ ആദ്യം ഒരു സ്വല്പം ഗ്യാപ്പ്, ഒരു ഇങ്ങനെ നമ്മളിങ്ങനെ കൈ വെച്ച് ഇങ്ങനെ ഒരു അത്ര ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷമാണ് പിടിപ്പിക്കാൻ തുടങ്ങുന്നത്. ആദ്യം തൊട്ട് വേണമെങ്കിലും തുടങ്ങാം, പക്ഷെ ഞാൻ സാധാരണ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇങ്ങനെ ഒരു ഗ്യാപ്പ് ഇട്ടതിന് ശേഷം നമ്മൾ ഇത് ഇങ്ങനെ വെച്ച് അത് മെഷീനിൽ അടിക്കുന്നത് കൊണ്ട് നമുക്ക് ആദ്യമേ ഒന്ന് മാർക്ക് ചെയ്ത് ഒരു അതിൻ്റെ ഏതുവഴിയാണ് പോകുന്നതെന്നൊന്ന് മാർക്ക് ചെയ്ത് വിടുന്നത് നല്ലതാണ്. അപ്പോൾ ഇതിങ്ങനെ വെച്ച് ഞാൻ ചോക്ക് കൊണ്ടൊന്ന് ഫുള്ളൊന്ന് ഇങ്ങനെ ഒന്ന് അടയാളപ്പെടുത്തി ഒരു മാർക്കിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മെഷീനിൽ അടിക്കുമ്പോൾ എളുപ്പമുണ്ടല്ലോ, അത് ഇതുവഴി തന്നെയാണ് അത് കറക്റ്റ് പോകുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, മാറിയൊന്നും പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ ഒന്ന് ഫുള്ള് അത് വെച്ച് ഒന്ന് നിവർത്തിയിട്ട് കൊണ്ടൊന്ന് മാർക്ക് ചെയ്തെടുക്കും. ഒരു ഫോള് മുഴുവൻ ഇങ്ങനെ കൈ കൊണ്ട് തയ്ക്കണമെങ്കിൽ ഒത്തിരി സമയം എടുക്കുമല്ലോ നമുക്ക് ആ കൈ കൊണ്ട് തയ്ച്ചെടുക്കാനുള്ള. പക്ഷേ ഇങ്ങനെ മെഷീനിലാണെങ്കിൽ അതേപോലെ തന്നെ തോന്നുകയും ചെയ്യും, കൈ കൊണ്ട് തയ്ച്ച പോലെ തന്നെ തോന്നുകയും ചെയ്യുന്ന വളരെ വേഗം തന്നെ നമുക്ക് അത് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പം ഞാനിവിടെ ഇത് മുഴുവൻ വരച്ച് മാർക്കിങ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ്, ഞാനെപ്പോഴും ഇതിൻ്റെ താഴ്വശം താഴത്തെ അടിപ്പ് മെഷീനിൽ സ്ട്രൈറ്റ് അങ്ങ് അടിക്കുകയുള്ളൂ, മുകൾ വശം മാത്രമേ നമ്മൾ കൈത്തയ്യൽ തയ്ക്കുന്ന പോലെയുള്ള രീതിയിൽ തയ്ക്കുകയുള്ളൂ. അപ്പോൾ ഇതൊന്ന് തെന്നിപ്പോകാതിരിക്കാനായിട്ട് ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒന്ന് പിൻ ചെയ്തുകൂടെ വെക്കുകയാണ്. മെഷീനെ അടിക്കുമ്പോൾ എളുപ്പമുണ്ടല്ലോ, പിൻ ചെയ്തുകൂടെ വെച്ചതിന് ശേഷമാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ തുടങ്ങുകയാണ്. നമ്മൾ ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ താഴ്വശത്ത് സ്ട്രെയിറ്റ് സ്റ്റിച്ച്, നമ്മൾ സാധാ ചെയ്യുന്ന സ്റ്റിച്ച് അങ്ങ് സ്റ്റിച്ച് ചെയ്ത് വിടുകയാണ്. അവിടെ നമുക്ക് അറിയത്തില്ലല്ലോ, Saree ഉടുക്കുമ്പോൾ അറിയത്തേ ഇല്ല അതെങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്ന് പോലും. അപ്പോൾ ഇതേപോലെ സ്ട്രെയിറ്റ് സ്റ്റിച്ചാണ് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഞാൻ മുകൾ വശം ഇതിൻ്റെ കാണിയില്ലേ, സ്റ്റിച്ച് ലെങ്ത് ഏറ്റവും അകത്തിയിട്ട് ഒന്ന് അടിച്ച് വിടുന്നുണ്ട്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ blindhemstitch അടിക്കാനാണ് എളുപ്പം. ഇത് നമുക്ക് അഴിച്ച് കളയേണ്ടതാണ്. ഞാൻ അതുകൊണ്ട് ഏറ്റവും കാണി അകത്തിയിട്ട് ഒന്ന് അടിച്ച് വിടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ആ ഫോളിൻ്റെ തീരെ തുമ്പിലൂടെ ചെയ്യാതെ ഒരു പോയിൻ്റ് ഒന്ന് അകത്ത് ചെയ്യുന്നതാണ് നല്ലത്. അതെന്താണ് പ്രയോജനമെന്ന് ഇനി അടുത്തായിട്ട് വരുമ്പോൾ കാണാം. ശേഷം ഇനി മെഷീനിലാണ് ഇത്. ഞാൻ എൻ്റെ മെഷീൻ എന്ന് പറഞ്ഞാൽ Usha Janome Allur DLS ആണ്. ഇതിൽ സെറ്റിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്റ്റിച്ച് ലെങ്ത് ഒരു 2.5 ഇടുന്നത്. അതുകൂട്ട് തന്നെ മോഡ് ഈ F മോഡിലേക്കാണ് ഇടുന്നത്. എഫിലേക്ക് ഞാനാക്കി വയ്ക്കുന്നു. അത് പിന്നെ ഞാൻ ഇതിൻ്റെ ടെൻഷന് 0യിലേക്കുമാണ് ഇട്ടേക്കുന്നത്. ശേഷം നമുക്കിതിൻ്റെ ഫുട്ട് മാറ്റേണ്ടതുണ്ട്. സാധാ ഫുട്ടാണല്ലോ ഇട്ടിരുന്നത്, ആ ഫുട്ട് മാറ്റി ഇതാണ് ബ്ലൈൻഡ് ഹെം സ്റ്റിച്ചിൻ്റെ ഫുട്ട്. ഇങ്ങനെ ഇതിൻ്റെ കൂടെ തന്നെ വരുന്നതാണ്. ഈ ഒരു ഫുട്ട് കൂടെ നമ്മളിതിനെ അറ്റാച്ച് ചെയ്യുകയാണ്. ഇനിയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് അകത്തി ഒരു അടിപ്പ് അടിച്ചിട്ടുണ്ടല്ലോ, അത് നമ്മുടെ Saree ഫോളിൻ്റെ അതിൽ നിന്ന് ഒരു പോയിന്റ് വിട്ട് വേണം അടിക്കാമെന്ന് പറഞ്ഞല്ലോ, അത് ഇപ്പോഴാണത് കാണിക്കുന്നത്. അപ്പം വിട്ടടിക്കുമ്പോൾ ഇത്രയൊരു വ്യത്യാസം ആ Saree ഫോളും ഇങ്ങനെ തിരിച്ചെടുക്കുമ്പം Saree ഫോളും ഇതും തമ്മിൽ വരും. ആ ഒരു പോയിൻറ്റിൻ്റെ ആ ഒരു നീണ്ട Saree ഫോൾ വെളിയിലേക്ക് വരും. അതിൽ കൂടിയാണ് നമ്മൾ ഈ എഫ് മോഡിലിട്ട് ഇത് വെച്ച് അടിക്കുന്നത്. അപ്പം പ്രഷർ ഫൂട്ട് അതിൽ ടച്ച് ചെയ്യുന്ന പോലെയാണ് നമ്മൾ വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അടിച്ചടിച്ച് വരുമ്പോൾ ഇടയ്ക്ക് ഒരു കുത്ത് മാത്രമാണ് നമ്മുടെ സാരിയിലോട്ട് വരികയുള്ളൂ. ഇടയ്ക്കിടയ്ക്ക് ഓരോ കുത്ത് കുത്ത് മാത്രം നമ്മുടെ സാരിയിലേക്ക് വരികയുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ആ Saree ഫോളെ കൂടെയാണ് അടിപ്പ് പോകുന്നത്. ഇങ്ങനെ തയ്ക്കുമ്പോൾ സാവകാശം വേണം തയ്ക്കാൻ, നമ്മൾ സൂക്ഷിച്ച് തയ്ക്കണം. കാരണം ഇടയ്ക്ക് ആ ഒരു കുത്ത് മാത്രം നമുക്കിത് സ്റ്റിച്ച് ചെയ്യുമ്പം കാണാം. ഇടയ്ക്ക് ഓരോന്ന് ഇങ്ങനെ നമ്മൾ നേരെ ഇങ്ങനെ സൂചി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് സൂചി ഇപ്പുറത്തെ ഇതിലേക്ക് സാരിയിലേക്കൂടെ കയറി കയറി ഇടയ്ക്കിടയ്ക്കായിട്ട് ഓരോന്നോരോന്ന് കുത്തി വരുന്ന കാണാം. അങ്ങനെ സൂക്ഷിച്ച് സൂക്ഷിച്ച് നമുക്ക് ചെയ്യണം. ഒത്തിരി സ്പീഡിൽ അടിക്കരുത്. ഞാനിത് വീഡിയോ സ്പീഡിലാക്കി വിടുന്നതേ ഉള്ളൂ, ഞാൻ ഒത്തിരി സ്പീഡിലല്ല അടിച്ചിരിക്കുന്നത്.
അപ്പോൾ നമ്മളിവിടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതുണ്ടല്ലേ, ഇവിടെ ഇതിൽ കൂടെ നമ്മൾ ആ സ്ട്രെയിറ്റ് സ്റ്റിച്ച് ആദ്യം അടിച്ചതുകൂടെ കാണുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റിച്ച് ഞാൻ ഇങ്ങനെ അത് മാത്രമായിട്ട് ഒന്ന് വലിച്ചങ്ങ് കളയുകയാണ്. ഇത് സെയിം കളർ നൂലായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ അത്ര ഒരു സ്വല്പം പ്രയാസം കാണുമായിരിക്കും. എങ്കിലും ലാസ്റ്റ് ഞാനത് നൂല് വലിച്ചു കഴിഞ്ഞ് ക്ലിയറാക്കി കഴിഞ്ഞ് കാണുമ്പോൾ ഒന്നുകൂടെ വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിതിൻ്റെ നൂലൊന്ന് വലിച്ചിട്ടുണ്ട്. നൂല് വലിച്ച് ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഹെം സ്റ്റിച്ച് മാത്രമാണ് ഇപ്പോൾ ഇതിനകത്തുള്ളത്. നൂല് ഫുള്ള് വലിച്ചിട്ടുണ്ട്. ഒന്നുകൂടെ കുറച്ച് ബാക്കി ഭാഗം കൂടെ ഞാൻ വലിച്ചിട്ട് കാണിക്കാം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇതുണ്ടല്ലോ, കൈത്തയ്യൽ ചെയ്ത പോലെ തന്നെ എന്നാൽ കറക്റ്റ് ഒരു നിശ്ചിത ഇടവിട്ട് ഓരോ കുത്തു കുത്ത് മാത്രമായിട്ട് വന്നു. കണ്ടില്ലേ, കൈ കൊണ്ട് തയ്ക്കുന്ന അതേ ഫിനിഷിങ് വളരെ വേഗം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. Thank you for watching.